ഹലോ ഗൈസ്, അങ്ങനെ നീണ്ട ഒരു മാസത്തിന് ശേഷം വീണ്ടും നാട്ടിലേക്ക്. എല്ലാ മാസത്തിലും ഒരു വീക്കെൻഡ് ഇതുപോലെ നാട്ടിൽ പോകാറുണ്ട്. ആദ്യം തന്നെ രാവിലെ എണീറ്റ് നേരെ ഓഫീസിലേക്ക്. കാരണം ഉച്ചക്കാണ് എൻ്റെ ട്രെയിൻ. കറക്റ്റ് ഒമ്പത് മണിക്ക് തന്നെ ഓഫീസിലെത്തി വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറച്ച് വർക്കൊക്കെ ചെയ്ത് കറക്റ്റ് ഒരു മണിയാകുമ്പോൾ ലോഗൗട്ട് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഒരു ഊബർ വിളിച്ചിട്ടാട്ടോ ഇന്ന് സ്റ്റേഷനിൽ പോകുന്നത്. പൊതുവേ ഞാൻ മെട്രോയിലാണ് പോകാറ്, പക്ഷേ ഇത്തവണ അങ്ങ് ഡയറക്റ്റ് ഓട്ടോ തന്നെ പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും കറക്റ്റ് ഒന്നര ആകുമ്പം തന്നെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷേ എൻ്റെ ട്രെയിനിൻ്റെ ടൈം ഒന്നേ അമ്പതാണ്. കാരണം ഞാൻ പോകുന്നത് നേത്രാവതിക്കാണ്. നോർമലി ഞാൻ ജനറലിൽ തൂങ്ങി പിടിച്ചിട്ടാണ് പോകുന്നതെങ്കിലും ഇത്തവണ എനിക്കൊരു കൺഫേം സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ ഈ നാട് വിട്ട് എവിടേക്കെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിച്ച നമ്മളിൽ പലരും ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലേക്ക് പോയി കിട്ടിയാൽ മതി എന്ന ആഗ്രഹത്തിലായിരിക്കും. എന്തായാലും അടുത്ത ഇരുപത് മിനിറ്റ് ഞാൻ ട്രെയിനിന് വേണ്ടി അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് അവിടെയുള്ള ഓരോ ആൾക്കാരെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നത്. അപ്പം ഞാൻ മനസ്സിൽ ചെറുതായിട്ടൊന്ന് ഓർത്തു, അതായത് നമ്മളീ കാണുന്ന ഓരോ ആൾക്കാർക്കും പറയാൻ ഓരോ കഥകളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. എല്ലാവരും അവരുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളോർത്ത് ഇങ്ങനെ ബിസി ആയിട്ട് ജീവിക്കുന്നു. അപ്പോഴേക്കും എൻ്റെ ട്രെയിനും വന്നു കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഞാൻ എവിടെ ഇരുന്നാലും അവിടെ നിന്ന് എത്രയോ ദൂരം മുന്നോട്ടോ അല്ലെങ്കിൽ പിറകോട്ടോ അവിടെയായിരിക്കും എൻ്റെ കമ്പാർട്ട്മെൻറ്റ്. ഇത് പിന്നെ നോർമലായിട്ട് നടക്കുന്ന കാര്യമല്ലേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞാൻ എൻ്റെ കമ്പാർട്ട്മെൻറ്റും തപ്പി ഇറങ്ങി. അവസാനം എസ് സിക്സ്, യാ ഇതാണ് എൻ്റെ കമ്പാർട്ട്മെൻറ്റ്. ഞാൻ ഇതിൽ കയറി എൻ്റെ സീറ്റ് അങ്ങ് ഉറപ്പിച്ചു. അധികം ആൾക്കാരൊന്നുമില്ല, കാരണം റിസർവേഷനാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നോർമൽ ടിക്കറ്റ് എടുത്ത ആൾക്കാരും ഇതിലേക്ക് വരും, സ്വാഭാവികം. ഞാൻ ഇതാ ഈ വിൻഡോ സീറ്റിൽ ഇരുന്ന് ഞെളിയാൻ പോവാണ്. കാരണം ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അതും വിൻഡോ സീറ്റ് കിട്ടണമെങ്കിൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നോർമലി എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്താൽ കിട്ടാറുള്ളത് അപ്പർ ബർത്തായിരിക്കും. പക്ഷേ ഇത്തവണ എന്തോ ഭാഗ്യത്തിന് ലോവർ ബർത്ത് തന്നെ കിട്ടി. അതുകൊണ്ട് തന്നെ ഇതുപോലെ വിൻഡോ സീറ്റിൽ ഇരിക്കാൻ പറ്റി. ഇങ്ങനെ വിൻഡോ സീറ്റിലിരുന്ന് ചെറിയ മഴ ആസ്വദിച്ച് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെ ഒന്നാണ്. കാരണം ഈ ഒരു ടൈമായിരിക്കും നമ്മൾ കൂടുതൽ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ടാവുക. ഞാൻ നേരെ വാഷ്റൂമിൽ പോയിട്ട് ഇങ്ങനെ മുടിയൊക്കെ ഒന്ന് ചീകി റെഡിയാക്കി. എന്തിന് വീണ്ടും ഇതേപോലെ കാറ്റ് കൊണ്ട് മുടിയെല്ലാം പോകാൻ. എന്തായാലും ട്രെയിനിൽ കയറിയ ഈ ഒരു സംഭവം ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇതുപോലെ സൈഡിൽ നിന്ന് കാറ്റൊക്കെ കൊണ്ടുപോകുമ്പം കിട്ടുന്നൊരു സുഖം അത് വേറെ തന്നെ ഒരു ഫീലാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ പ്രകൃതി ഭംഗിക്ക് ആസ്വദിച്ച് പോകുമ്പോഴാണ് പെട്ടെന്ന് ട്രെയിൻ അങ്ങ് സ്റ്റോപ്പായി. ആ അരമണിക്കൂറായി. എന്താണ് നോക്കിയപ്പോൾ സൈഡിൽ നിന്ന് എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വല്ല ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കുമെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇതുകൊണ്ട് ഒരു ഗുഡ്സ് വണ്ടി പോകുന്നത്. അതെ, ഈ ഒരു ട്രെയിൻ പോകാനാണ്, സോറി ഈ goods train പോകാനാണ് നമ്മൾ ഇത്രയും നേരമായിട്ട് ഇവിടെ പിടിച്ചിട്ടത്.
Thank you for watching this video until it is finished. If useful to you guys, please like and share this video.
അപ്പോൾ ഇത് പോയാലെങ്കിലും എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇവിടെ നിന്ന് ഇത് പോയ ഉടനെ വേറൊരു ട്രെയിനും കൂടി.
If you have any suggestions for us, leave a message in the comments field.
അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമ്മളെന്താണ് ടിക്കറ്റൊന്നും എടുക്കാതെ ഓസിന് വന്ന് കാണുമെന്ന്.
Always support us by clicking the subscribe button, because it means a lot to us.
അങ്ങനെ രണ്ട് ട്രെയിനും പോയി ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മളവിടെ പോസ്റ്റാക്കി.
To the
അത് കഴിഞ്ഞ് നേരെ ട്രെയിൻ എടുക്കാൻ തുടങ്ങി. എന്തിന്, അടുത്ത സ്റ്റോപ്പ് ഷൊർണൂർ. അങ്ങനെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ഷൊർണൂർ കുറച്ച് ടൈം വീണ്ടും അവിടെ പിടിച്ചിട്ട് അങ്ങനെ ഏറെക്കുറെ ഒന്നേകാൽ മണിക്കൂർ ട്രെയിനിൽ തന്നെ നല്ല പട്ടി പോസ്റ്റായിരുന്നു. ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ നോക്കി എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് കൂട്ടി. വാരണായിരം സിനിമ കണ്ടപ്പം മുതൽ നമ്മുടെ എല്ലാവരുടെയും ഒട്ടുമിക്ക ആഗ്രഹവും ഇതായിരിക്കും. കാരണം ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നല്ലൊരു പെൺകുട്ടി വന്നിരിക്കണമെന്ന്. പാട്ട് പാടാമെന്ന് അറിയത്തില്ല, പക്ഷെ എന്നാലും ഒരു ആഗ്രഹം. പക്ഷെ ഞാൻ ഇതുവരെ പോയപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഞാൻ എപ്പോഴൊക്കെ പോകുമ്പോൾ ഇതുകൊണ്ട് ഇതാണ് എൻ്റെ അവസ്ഥ. നമുക്ക് കുറേ അങ്കിൾമാർ, ആൻറ്റിമാർ, അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാർ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വാരണായിരം അത് വെറും സിനിമാ കഥകൾ മാത്രമാണ് നമുക്ക്. പിന്നെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പാട്ടും കേട്ട് ആ പച്ചപ്പും ആ മഴയും ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ കണ്ണൂരെത്തി. നമ്മുടെ സ്വന്തം നാട്ടിലെത്തുമ്പം കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് വേറെ തന്നെ. കാരണം അത് അതങ്ങനെയാണ്, അത് എല്ലാവർക്കും അവരുടെ നാട് പ്രിയപ്പെട്ടതാണ്. കണ്ണൂരെത്തി നേരെ ബസ്സും പിടിച്ച് വീട്ടിലേക്ക്. ഹാവൂ, അങ്ങനെ സ്വന്തം റൂമിലെത്തി. റൂമിലെത്തി കണ്ണാടിയൊക്കെ നോക്കി ആ ബാഗൊക്കെ വെച്ച് ആ ബെഡിലങ്ങ് കിടക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് വേറെ എവിടെ പോയി കിടന്നാലും കിട്ടത്തില്ല. കാരണം നമ്മുടെ വീടെപ്പോഴും നമുക്ക് സ്വർഗ്ഗമായിരിക്കും.